ഇന്നത്തെ റെസിപ്പി നല്ലൊരു നാലുമണി പലഹാരം തയ്യാറാക്കുന്നതാണ്. എല്ലാവർക്കും ഇഷ്ടമാവുന്ന നല്ലൊരു ഹെൽത്തിയും ടേസ്റ്റിയുമായ പലഹാരമാണിത്. എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനുവേണ്ടി മൂന്ന് ഞാലിപ്പൂവൻ പഴം എടുത്തിട്ടുണ്ട്. അതൊരു മിക്സിയുടെ ജാറിലേക്കിട്ട് വെള്ളം ചേർക്കാതെ അടിച്ചെടുത്തതാണിത്. ഇത് നമുക്കൊരു ബൗളിലോട്ട് ഒഴിച്ചു കൊടുക്കാം. പിന്നീട് ഇതിലേക്ക് ഒരു കപ്പ് അരിപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. നന്നായി യോജിപ്പിച്ചെടുക്കുന്നുണ്ട്. പിന്നീട് ഇതിലേക്ക് മധുരത്തിനായി രണ്ടാണി ശർക്കര എടുത്ത് ഒരു കപ്പ് വെള്ളമൊഴിച്ച് നമുക്ക് ശർക്കര ഉരുക്കിയെടുക്കാം. ശർക്കര നന്നായി ഉരുകി വന്നിട്ടുണ്ട്. ചൂടോട് കൂടി തന്നെ നമുക്ക് ഈ പൊടിയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഒരു കപ്പ് അരിപ്പൊടിക്ക് ഒരു കപ്പ് വെള്ളമാണ് ഞാൻ ശർക്കരയിൽ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. മിക്സ് ചെയ്തതിന് ശേഷം അല്പസമയം മൂടി വയ്ക്കാം. പിന്നീട് ഇതിലേക്ക് അരക്കപ്പ് തേങ്ങ ചിരകിയത് ഇട്ട് കൊടുക്കാം. ടേസ്റ്റിന് വേണ്ടി ഒരു നുള്ള് ഏലക്കാപ്പൊടിയും ഒരു നുള്ള് നല്ല ജീരകവും ഇട്ടതിന് ശേഷം കൈക്ക് കൊള്ളുന്ന ചൂടാണ്, നന്നായി കുഴച്ചെടുക്കാം. നന്നായി കുഴച്ചെടുത്തതിന് ശേഷം നമുക്കിതുണ്ടാക്കുന്നതിന് വാഴയില ആവശ്യമാണ്. നന്നായി കഴുകിയെടുത്ത വാഴയിലയാണിത്. വാഴയില ഇതുപോലെ ആക്കിയെടുക്കുക, കോൺ രൂപത്തിൽ. എന്നിട്ട് അവിടെ ഈളുപയോഗിച്ച് കുത്തി കൊടുക്കുക. ഇതാ ഇതുപോലെ ഞാൻ ആക്കിയെടുക്കുന്നുണ്ട് വാഴയില.
അങ്ങനെ ഞാൻ എല്ലാ വാഴയിലയും ഇങ്ങനെ കോൺ രൂപത്തിൽ ആക്കിയെടുത്തു. ഇനി നമുക്കിതിലേക്ക് മാവിട്ട് കൊടുക്കാം. കൈകൊണ്ട് കുറേശ്ശെ മാവെടുത്തിട്ട് അതിൻ്റെ ഉള്ളിലിട്ട് കൊടുക്കാം. പിന്നീട് ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് മുന്തിരി അതിൻ്റെ മേലെ ഉണക്കമുന്തിരി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ഞാൻ ആ മാവ് മുഴുവനും വാഴയിലയിലാക്കി. കണ്ടില്ലേ, ഇതുപോലെ ഞാൻ ആക്കിയെടുത്തു. ഇനി നമുക്ക് ആവിയിലിത് വേവിച്ചെടുക്കാം. ഇത് കഴിക്കാൻ സൂപ്പർ ടേസ്റ്റാണ്. ഇഡ്ഡലി ചെമ്പിലാണ് ഞാൻ ആവിയിൽ വേവിച്ചെടുക്കുന്നത്. അതിൽ വെള്ളം വെച്ചതിന് ശേഷം സ്റ്റവിൽ വെക്കുന്നുണ്ട്. വെള്ളം തിളച്ചതിന് ശേഷം ഈ തട്ട് ഇറക്കി കൊടുത്തിട്ട് അതിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. ഒരു പത്ത് മിനിറ്റ് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേവിച്ചെടുക്കുന്നുണ്ട്. പത്ത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം മൂടി തുറന്നപ്പോൾ ദാ ഇങ്ങനെയുണ്ട്. ഇതാ കണ്ടില്ലേ, നന്നായി വെന്തിട്ടുണ്ട്. നല്ല സ്വാദുണ്ട് കഴിക്കാൻ. കണ്ടില്ലേ, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഞാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം.